നമ്മുടെ കേരളം സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് ഇങ്ങനെ വീമ്പിളക്കുമ്പോൾ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. ഖജനാവ് കാലിയായ ഈ അവസ്ഥയിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും പോലും മുടങ്ങാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഓണക്കാലത്ത് പോലും ശമ്പളം നൽകാൻ 3000 കോടി രൂപ കടമെടുക്കേണ്ടി വന്ന ഒരു സർക്കാരിന്റെ അവസ്ഥ എന്താണ്? കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ പിടിച്ചു കുലുക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. കഴിഞ്ഞ വർഷങ്ങളിൽ കേരളം കടമെടുക്കുന്നതിന്റെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ വർഷം മാത്രം ഏപ്രിൽ മുതൽ ഈ ഓഗസ്റ്റ് വരെ 23,000 കോടി രൂപയാണ് സർക്കാർ കടമെടുത്തത്. അതായത് ഓരോ മാസവും ശരാശരി 4600 കോടി രൂപ വീതം കടമെടുക്കുന്നു. ഓഗസ്റ്റിൽ മാത്രം 6000 കോടി ഇതുവരെ കടമെടുത്തിട്ടുണ്ട്. ഡിസംബർ വരെ കടമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് അനുമതിയുള്ളത് 29,529 കോടിയാണ്. അതിൽ 23,000 കോടി രൂപയും ഇപ്പോൾ തന്നെ കടമെടുത്തു. ഇനി ശേഷിക്കുന്നത് വെറും 6,529 കോടി. അടുത്ത 4 മാസത്തേക്ക് ഈ തുക എങ്ങനെ മതിയാകുമെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കടത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു സർക്കാർ. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്ന മറ്റൊരു സൂചനയാണ് ട്രഷറി നിയന്ത്രണങ്ങൾ. ദൈനംദിന ചെലവുകളുടെ ബില്ലുകൾ പാസാക്കുന്നതിനുള്ള പരിധി 25 ലക്ഷത്തിൽ നിന്നും 10 ലക്ഷം രൂപയായി. 10 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾക്ക് ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി നിർബന്ധമാക്കി. ഇതിനർത്ഥം സർക്കാരിന്റെ ഏറ്റവും ചെറിയ ചിലവുകൾക്ക് പോലും ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ ജീവനക്കാരുടെ ഓണം ആനുകൂല്യങ്ങളെയും ബാധിച്ചു. കഴിഞ്ഞ വർഷം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജീവനക്കാർക്ക് 4000 രൂപ മാത്രമാണ് ബോണസായി ലഭിച്ചത്. മറ്റുള്ളവർക്ക് 2750 രൂപ പ്രത്യേക ഉത്സവ ഭത്തയായി നൽകി. പെൻഷൻകാർക്ക് 1000 രൂപയും എല്ലാ ജീവനക്കാർക്കും ഒരു മാസത്തെ ശമ്പളം ബോണസായി നൽകണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ധനവകുപ്പ് അത് പരിഗണിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇക്കൊല്ലം ഒരു മാസത്തെ ശമ്പളം ബോണസായി നൽകില്ല എന്നാണ് സൂചന. ഓണം അഡ്വാൻസ് കഴിഞ്ഞ വർഷത്തെ 20,000 രൂപയിൽ നിന്ന് 25,000 രൂപയായി ഉയർത്തുമെങ്കിലും അത് 5 തവണകളായി തിരിച്ചടക്കേണ്ടി വരും. ഈ കണക്കുകൾ കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയിലേക്ക് ഒരു വെളിച്ചം വീശുന്നുണ്ട്. കടം വാങ്ങി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഭാവി എന്താണ്? കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ലെങ്കിൽ ശമ്പളവും പെൻഷനും മുടങ്ങാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ സ്ഥിതിയിൽ നിന്നും കരകയറാൻ നമ്മുടെ സർക്കാരിന് കഴിയുമോ? ഭാവിയിൽ എന്ത് മാറ്റങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ നമ്മുടെ സർക്കാർ എന്ത് നടപടികളാണ് എടുക്കേണ്ടത്? ഒന്നും എടുക്കാനില്ല. ഇതിപ്പോ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.